നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഗാനമേളകളുടെ സുൽത്താൻ ഇടവ ബഷീറിന്റെ മൂന്നാം ഓർമ്മ ദിനത്തിൽ ആഴിത്തിരമാലകൾ സംഗീതാഞ്ജലി സംഘടിപ്പിച്ചു. ഗായകൻ ഇടവ ബഷീറിന്റെ മൂന്നാം ഓർമ്മ ദിനത്തിൽ A V M foundation Kerala music club, പാട്ടിന്റെ പല്ലവി വാട്സാപ്പ് കൂട്ടായ്മയും സംയുക്തമായി ആഴിത്തിരമാലകൾ എന്ന പേരിൽ ഇടവ ബഷീർ അനുസ്മരണവും സംഗീതാർച്ചനയും സംഘടിപ്പിച്ചു. മെയ് ഇരുപത്തിയെട്ടിന് രാവിലെ പത്ത് മണിക്ക് മയ്യനാട് എസ് എസ് സമിതി അഭയകേന്ദ്രത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൊല്ലം ജില്ലയിലെ വിവിധ മ്യൂസിക് ക്ലബ്ബുകളിലെ ഭാരവാഹികൾ, ഗായകർ, ഇടവ ബഷീറിന്റെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. A V M foundation Kerala admin Shibu Rawther അധ്യക്ഷത വഹിച്ച ചടങ്ങ് കേരള ആർട്ടിസ്റ്റ് ഫ്രട്ടേണിറ്റി കൊല്ലം ജില്ലാ ചെയർമാൻ വി ബാലു ഉദ്ഘാടനം ചെയ്തു.
ഒരു വർഷത്തിന് മുമ്പ് തന്നെ ബഷീർക്ക പതിനായിരം ഗാനമേള പൂർത്തിയാക്കി കഴിഞ്ഞു. പതിനായിരം ഗാനമേള എന്ന് പറയുമ്പോൾ ആ സംഖ്യ നമ്മൾ കേൾക്കുമ്പോൾ ഒരു ചെറിയ സംഖ്യയാണ്. പക്ഷെ ഒരു കലാകാരൻ എന്ന നിലയിൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ്. ഓരോ ദിവ- ദിവസവും നമ്മൾ പ്രോഗ്രാം നടത്തിയാൽ ഒരു വർഷം നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് പ്രോഗ്രാമേ ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ദിവസം ഒരു പ്രോഗ്രാം വെച്ച്. അങ്ങനെ പത്ത് വർഷം പ്രോഗ്രാം ചെയ്താലും നമുക്ക് മൂവായിരത്തി അറുന്നൂറ്റി അൻപത് പ്രോഗ്രാമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ പതിനായിരം ഗാനമേള ചെയ്യുന്ന ഒരാൾ എത്ര പ്രോഗ്രാം വെച്ചിട്ട് എത്ര തിരക്കുണ്ടായിരിക്കും? നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തെ പിന്നണി ഗാന രംഗത്തേക്ക് കൊണ്ടുവരുന്നവര് മുറി അടച്ചിട്ടിട്ടാണ് പിറ്റേ ദിവസം പാടിച്ചത്. അത്ര തിരക്കുണ്ടായിരുന്ന ഒരു ഗായകൻ. നമ്മൾ അടുത്ത് പരിചയപ്പെട്ട ഒരുപാട് പേർക്കറിയാം ഇടവ ബഷീർ എന്ന് പറയുന്ന ഗാനമേള, ആധുനിക ഗാനമേളയുടെ ശില്പി. ഇന്ന് നമ്മൾ ഏകദേശം ഇന്നത്തെ ദിവസം മെയ് ഇരുപത്തെട്ട് കേരളം മുഴുവൻ വിളക്ക് കത്തിച്ച് ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥനാപൂർവ്വം ഇരിക്കേണ്ട ഒരു ദിവസമാണ്.
മയ്യനാട് എസ് എസ് സമിതി അഭയകേന്ദ്ര മാനേജിംഗ് ട്രസ്റ്റി ഫ്രാൻസിസ് സേവ്യർ സ്വാഗതം ആശംസിച്ചു. പാട്ടിന്റെ പല്ലവി വാട്സാപ്പ് കൂട്ടായ്മ admin Shiny sound Girish, A V M foundation Kerala admin Shibu Rawther എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ പ്രശസ്ത ആർട്ടിസ്റ്റ് കൊല്ലം അബി ഇടവ ബഷീറിന്റെ ഛായാചിത്രം വരച്ച് കുടുംബാംഗങ്ങൾക്ക് സമ്മാനമായി നൽകി. കഴിഞ്ഞ രണ്ട് വർഷവും ഇടവ ബഷീറിന്റെ ചിത്രങ്ങൾ വരച്ചു നൽകാനായത് ഏറെ സന്തോഷം നൽകുന്നുവെന്നും അബി പറഞ്ഞു. ചടങ്ങിൽ സംഗീത് കോയിപ്പാട്, ശ്രീരാഗ് ബഷീർ അഹമ്മദ്, മാസ്ക് കൊല്ലം രക്ഷാധികാരി കൊല്ലം സുൽഫി, രാജേഷ്, ഭീമ നസീർ, ശ്രീകുമാർ കൊട്ടിയം, അസീർ വേവ്സ്, ഫോർച്യൂൺ ട്രാവൽസ് ഷുഹാസ് പള്ളിമുക്ക്, മുഖത്തല സുഭാഷ് എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
എനിക്ക് അദ്ദേഹത്തെ പറയണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ തന്നെ പറയേണ്ടി വരും. ഈ കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഇരുപത്തെട്ട് അഞ്ച് ഇരുപത്തി രണ്ടിന് വൈകുന്നേരം ആ സമയം ഉൾപ്പെടെ ഏറെ പറഞ്ഞു. യേശു ശ്രീ യേശു പറഞ്ഞ പോലെ.
തികച്ചും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ എന്നെ ബഹുമാനപ്പെട്ട ബാലു ഗാനമേള എന്ന ലോകത്തേക്ക് കൊണ്ടുവരുമ്പോൾ, നേരത്തെ ബാലു പറഞ്ഞ പോലെ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് ഇടവ ബഷീർ എന്ന ആ വലിയ കലാകാരനോടൊപ്പം വായിക്കുക. അന്ന് കേരളം കണ്ട ഏറ്റവും വലിയ ഗാനമേള ട്രൂപ്പാണ്, അല്ലെങ്കിൽ ഒരു ഗാനമേള ട്രൂപ്പ് എങ്ങനെ കൊണ്ടുപോകണം എന്ന് ഇപ്പോൾ വരെ കാണിച്ചു തന്ന ഒരു മഹത് വ്യക്തിത്വമാണ് ബഷീർ.
ഗായകരായ ഗിരിദാസ്, കൂട്ടിക്കട വിനോദ്, മഞ്ജു പാലത്തറ, പുല്ലിച്ചിറ മോഹൻ, ഗീതാ ശ്രീകുമാർ, സജീവ് ആശ്രാമം, ബൈജു കുളത്തൂപ്പുഴ, പ്രകാശ്, അനിൽ ദേവ്, കൊട്ടിയം ദിലീപ്, മയ്യനാട് ശരത്, top singer frame Nidhi Pramod, Ajay Arun, Clement Rajan, Usha, Paravur Geetha, Navami Shah Jahan എന്നിവർ ഉൾപ്പെടെ അമ്പതോളം ഗായകർ ആഴിത്തിരമാലകൾ അനുസ്മരണ ചടങ്ങിൽ ഗാനങ്ങൾ ആലപിച്ചു. News desk, Kollam.